ആവശ്യങ്ങളും സംബന്ധിച്ചുണ്ടാക്കുന്നതിനും ഇപ്പോഴാണ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഡി എ ഡി ഡിആർ അലവൻസുകൾ പുനഃസ്ഥാപിച്ചെടുക്കുന്നതിനും ഉണ്ടായിരുന്ന ഡി എ പെട്ടിക്കൊറച്ച് ഗവൺമെന്റിന്റെ തെറ്റായ നടപടികൾക്കെതിരായിട്ടും ഈ ജനങ്ങൾ ഇപ്പോഴത്തെ കാലജീതമായ മനുഷ്യർ ജീവിക്കാനും മരുന്നിനും മറ്റാവശ്യങ്ങൾക്കും പൈസ തയ്യാറും മെഡിക്കൽ അലവൻസ് മെഡിക്കൽ അലവൻസ് കാലകാലങ്ങളിൽ ഇപ്പോൾ തുച്ഛമായ പൈസയാണ് ഇപ്പൊ അത്യാവശ്യം എല്ലാ പെൻഷൻകാരാണ് പെൻഷൻകാർക്ക് അത്യാവശ്യം എല്ലാവരും മരുന്ന് വേണ്ടവരാണ് ഇവർക്ക് മരത്തിന് മറ്റാവശ്യങ്ങൾക്ക് തെറ്റും തുച്ഛമായ ഭാഗം പോലും നിറവേറ്റാൻ ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് പെൻഷൻ സഹായിക്കുന്നില്ല ഇപ്പോഴത്തെ കാല കാലത്ത് ഞങ്ങക്ക് മറ്റുള്ള സ്ഥാപനങ്ങൾ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്ക് തെറ്റായ ദൂർത്തിനും പൈസ ധാരാളം കണ്ടെത്തുന്നുണ്ട് ഇന്ന് സർക്കാരിന്റെ ദൂർത്തിന് യാതൊരു കുറവുമില്ല ചെലവുകൾക്ക് യാതൊരു കേരള യാത്രയും മറ്റു കാര്യങ്ങൾക്കായിട്ട് സർക്കാർ പൈസ ചെലവാക്കുന്നതിന് യാതൊരു മടിയില്ല ഗവൺമെന്റ് മുഖ്യമന്ത്രിയാണെങ്കിൽ വിദേശ യാത്രയും മറ്റു കാര്യങ്ങളായിട്ടൊക്കെ ഡർബാർ അടിച്ച് തുളയ്ക്കുകയാണ് ഇപ്പൊ ഞങ്ങളുടെ പെൻഷൻ പെട്ടെന്ന് അകത്ത് ആയിരത്തി അറുനൂറ് കോടി രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് സർക്കാർ നേരത്തെ കാലം പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത് എന്നാൽ അത് ഞങ്ങൾ വിപുലകാശ പ്രകാശ അപേക്ഷ കൊടുത്തപ്പോൾ ഏതാണ്ട് നാലായിരം കോടി മിച്ചം നമ്മുടെ കിടപ്പുണ്ട് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന പെൻഷന്റെ ഒരു അല്പം ഒരു പത്ത് ശതമാനമെങ്കിലും താൽക്കാലികമായ വർധനമെങ്കിലും അനുവദിച്ചെന്നും കാലാ മുട്ട സംരംഭത്തിൽ മിനിമം പെൻഷൻ ഒരു പത്തായിരം രൂപ ആയിട്ടെങ്കിലും പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് ഇവിടെ സമരം നടത്തുന്നത് ഞങ്ങൾ കെ പി സി സി പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫാണ് ഉദ്ഘാടനം ചെയ്ത് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി മറ്റുള്ള എല്ലാവരും തന്നെ ഞങ്ങളെ കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ നിന്നും മറ്റ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട് ഞങ്ങളുടെ ഈ ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ ഞങ്ങൾ സമരം ചെയ്യും ഇതാണ് ഞങ്ങളുടെ അത്യാവശ്യം നിരവധി ഞങ്ങൾ ഗവൺമെന്റിന്റെയും സർക്കാരിന്റെയും ജനപ്രതിനിധികളുടെയും മുഖ്യമന്ത്രിയുടെയും സഹകരണ വകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധ ഞങ്ങൾപ്പെടുത്തുകയാണ് എന്നിരുന്നാലും ഇന്ന് വരെ അതിന് യാതൊരു മാറ്റങ്ങളും ഉണ്ടാക്കി കിട്ടില്ല എന്ന് പറഞ്ഞാൽ നടക്കുന്നതല്ലാണ്ട് ഞങ്ങൾ ഒരു വർദ്ധനയും ലഭിക്കുന്നില്ല ശക്തമായ സമരമായിട്ട് ഞങ്ങൾക്ക് കിട്ടാനുള്ള അവകാശം കിട്ടട്ടെ അതിനുവേണ്ടി നമ്മുടെ മരണം വരെ സമരം ചെയ്യും നമുക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരേ ഒരു ഉള്ളൂ ഇല്ലാത്തത് അതായത് അത് സഹകരണ പെൻഷൻകാരാണ് പെൻഷൻകാർക്ക് മുഴുവൻ ഡി ഐക്ക് പകരം റിലീഫ് ഉള്ളതാണ് ഇന്ത്യ രാജ്യത്തെ എല്ലാ ജീവനക്കാർക്കും ഉള്ളതാണ് അതുപോലും എടുത്തു കളഞ്ഞാണ് ഈ എൽ ഡി എഫ് സർക്കാർ അതിനുമ്പോ ഒൻപത് ശതമാനം ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് അഞ്ചു ശതമാനത്തിൽ തുടങ്ങി ഒൻപത് ശതമാനം വരെ ഡി എ ആയി വർദ്ധിപ്പിച്ച ഡി എ ഈ സർക്കാർ കയറി കഴിഞ്ഞപ്പോൾ അതും കൂടി ഇല്ലാതാക്കി അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ത്യയിൽ ആകപ്പാടെ ഡി എ ഇല്ലാത്ത ഒരേ ഒരു പെൻഷൻ വിഭാഗം സഹകരണ ജീവനക്കാരാണ് സഹകരണ ജീവനക്കാരായിട്ട് പെൻഷൻ പറ്റിയ ആളുകളാണ് അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം നമ്മൾ ഇവിടെ നമ്മുടെ രേഖപ്പെടുത്തുകയും പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ജുഡീഷ്യറി കമ്മിറ്റിയെ നിയമിച്ച് ആ ജുഡീഷ്യറി കമ്മിറ്റിയുടെ റിപ്പോർട്ട് സംസ്ഥാന ഗവൺമെന്റിനും നമ്മുടെ സഹകരണ മന്ത്രിക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു അതിന് അതനുസരിച്ച് ഒന്ന് രണ്ട് തവണ ഞങ്ങളെ പ്രതിനിധികളെ സംഘടനാ പ്രതിനിധികളെ വിളിച്ച് ചേർത്ത് ചർച്ച ചെയ്യുകയും ഉണ്ടായി പക്ഷെ ഒരു തീരുമാനവും ഇന്ന് വരെ വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഈ ഗവൺമെന്റ് ഒരു ഒരു ശതമാനം പോലും നമുക്ക് അനുവദിച്ചു തന്ന ക്ഷാമബത്ത ഒമ്പത് ശതമാനം അനുഭവിച്ചതാണ് ഈ ഇടതുപക്ഷ സർക്കാർ തൊഴിലാളികളുടെ സർക്കാരാണ് എന്ന് പറയുന്ന ഇടതുപക്ഷ സർക്കാർ ഡി എ ക്ഷാമബത്ത ഒമ്പത് ശതമാനം ഉണ്ടായത് പൂർണമായി എടുത്തു മാറ്റിയിരിക്കുക നമ്മുടെ ആവശ്യങ്ങളിൽ പ്രധാനമായി പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക ഡി എടുത്തു കളഞ്ഞ ഇടതുപക്ഷ സർക്കാർ എടുത്തു കളഞ്ഞ ഡി എ അത് പുനഃസ്ഥാപിക്കുക അതുപോലെ തന്നെ മിനിമം പെൻഷൻ പത്തായിരം ഉറുപ്പിയായി മാറ്റുക ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ആനുകൂല്യങ്ങൾ കിട്ടുന്നതുവരെ ശക്തമായ സമരമായി മുന്നോട്ട് പോകും ഈ സർക്കാരിന്റെ തെറ്റായ നടപടി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തും അവസാനിക്കും ഇന്നുകൊണ്ട് അവസാനിക്കും പിന്നീട് കുറച്ചുകൂടി കഴിയും കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുൻസിപ്പൽ തെരഞ്ഞെടുപ്പ് നല്ല കോർപ്പറേഷനിലൊക്കെ അതിന്റെ വിജ്ഞാപനം വന്നാൽ സമരം ചെയ്യാൻ വേണ്ടി കഴിയില്ല അപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും എന്ന് എന്നുകൂടി അറിയിക്കും നിങ്ങളുടെ ആവശ്യങ്ങള് പ്രധാനമായിട്ടും പിന്നെ ഞാൻ വൈസ് പ്രസിഡന്റ് പ്രധാന ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സഹകരണ ജീവനക്കാർക്ക് മിനിമം പെൻഷൻ പതിനായിരം നിർബന്ധമാണ് ഞാനൊരു അയ്യായിരം രൂപ കയറിയിട്ട് എനിക്കിപ്പോഴും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പെട്ടെന്ന് പതിനായിരത്തി താഴെ പെൻഷൻ മേടിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറച്ചേ ഉള്ളൂ അതൊന്നും പുനഃസ്ഥാപിക്കണം പതിനായിരമായിട്ട് പുനഃസ്ഥാപിക്കണം ആ ഇത് ഡി എ കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്താണ് ഡി എ ആദ്യ അഞ്ചര അത് പിന്നെ ഒൻപത് ശതമാനം വന്നു ആ ഒൻപത് ശതമാനം ഇവരെടുത്ത് കളഞ്ഞു അപ്പൊ നമുക്ക് തുച്ഛമായ വരുമാനാണുള്ളത് ഒരു ലക്ഷം രൂപ ശമ്പളം പേടിച്ച ആളുകൾക്ക് ഇപ്പൊ പതിനേഴായിരം രൂപയാണ് മാക്സിമം പെൻഷൻ ഉള്ളത് മിനിമം പെൻഷൻ തുച്ഛമായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്ന ആളുകളെ എങ്ങനെ ജീവിക്കും അവർക്ക് ജീവിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ സാധാരണ പാവപ്പെട്ട ആളുകൾ കഷ്ട പകലെന്തെയുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ രാവും പകലും ഈ പ്രസ്ഥാനത്തിനകത്ത് കിടന്നുറങ്ങിയാണ് ഈ പ്രസ്ഥാനം സഹകരണ മേഖല ഈ തരത്തിൽ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് അപ്പൊ അന്നത്തെ ആ കഷ്ടപ്പാടുകൾ ആരും ഇന്ന് വന്ന പുതിയ തലമുറയ്ക്ക് അറിയാൻ മേല ഇപ്പൊ വരുന്നവർക്കൊക്കെ നല്ല സമ്പള പണ്ടൊരു സഹകരണ സ്ഥാപനത്തെ ഒരു ജോലിക്ക് പോകാൻ ആരും തയ്യാറല്ലായിരുന്നു ഒരു പെണ്ണ് കാണാൻ പോയ പെണ്ണ് കിട്ടിയല്ല ഞാൻ അൻപത് രൂപ മാസം കയറ്റിയ ആ ആളായിരുന്നു ആ അപ്പൊ എനിക്ക് പോയപ്പോ പതിമൂവായിരം രൂപയേ അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള അവസ്ഥയിൽ നിന്ന് സഹകരണ മേഖല മാറി മാറി മരഞ്ഞപ്പോ എല്ലാരും സഹകരണ മേഖലയിലേക്ക് ഇടിച്ചു കയറാൻ തുടങ്ങി പക്ഷേ അതോടുകൂടി സ്ഥാപനങ്ങൾ കെട്ടറപ്പിന് ചെറിയ വ്യത്യാസം വന്നു അപ്പൊ അത് അതിന്റെ കെട്ടറപ്പ് പുനഃസ്ഥാപിക്കണം ജീവനക്കാർക്ക് മാന്യമായ ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുക്കണം ജീവനക്കാർക്കല്ല ഞങ്ങൾ ഇപ്പൊ പറയുമ്പോ ജീവനക്കാരെ കഴിഞ്ഞു പോയി ഞങ്ങൾ പെൻഷൻകാർക്ക് മരുന്ന് മേടിക്കാനുള്ള കാശു വേണ്ട എനിക്ക് തന്നെ പത്തുമൂവായിരം രൂപ മാസം മരുന്നിന് വേണം ഇപ്പോഴും ഞാൻ മരുന്ന് അടിച്ചോണ്ട് ഇച്ചിരി താമസിക്കോ ഇവിടെ എത്താൻ അപ്പൊ മരുന്ന് മേടിക്കാനുള്ള കാശെങ്കിലും തരണ്ടേ ഞങ്ങൾ ഇത് പറയുമ്പോ ഗവൺമെന്റ് ശത്രുത മനോഭാവത്തോടുകൂടിയാണ് കാണുന്നത് ഇവിടെ കാണുന്നില്ലേ മുന്നൂ ഇരുന്നൂറ്റി അറുപത് ദിവസമായി ആശാവർക്കന്മാര് അവര് സമരം ചെയ്യുമ്പോ അവരെ ശത്രുതയായിട്ട് കാണുക അങ്ങനെ സമരം ചെയ്യുന്ന ആളുകളുടെ ശത്രുതയായിട്ട് നമ്മൾ പ്രജകളെ സംരക്ഷിക്കാനുള്ള ഭരണാധികാരികൾ ഈ ഭരണാധികാരികൾ അത് ചെയ്യുന്നില്ല ആളുകളെ ചൂഷണം ചെയ്ത് കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന ഈ സർക്കാരാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഇവിടെ ഈ സഹകരണ പെൻഷൻ സംരംഭം നടപ്പിലാക്കുമ്പോൾ സാധാരണ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഏതെല്ലാം ആനുകൂല്യം കൊടുക്കുന്നു അതേ ആനുകൂല്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പെൻഷൻ സമ്പ്രദായം നടപ്പിലാക്കിയത് അതിനുശേഷം ക്രമേണ ഞങ്ങൾ ആനുകൂല്യം മേടിച്ചും അതിനൊരു വ്യത്യസ്തമായിട്ടുണ്ടായിരുന്ന അന്ന് പതിനായിരം രൂപ പെൻഷൻ വേണ്ടി ഒരു സീലിങ് വെച്ചിരുന്നു പക്ഷെ അന്നത്തെ പതിനായിരം രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത അറുപതിനായിരം രൂപ കൂടുതൽ വരും അത് പിന്നെ ക്രമേണ ഞങ്ങൾക്ക് ഡി എയും അതുപോലെ നമ്മളുടെ സി എൻ ബാലകൃഷ്ണൻ സഹകരണമന്ത്രി ആയിരുന്ന കാലത്ത് അഞ്ച് ശതമാനം ഡി എ തന്നു അത് വർദ്ധിപ്പിച്ച് ഒൻപത് ശതമാനം ഡി എ വരിയാക്കി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ട് ആദ്യം ഞങ്ങൾ ഈ സഹകരണ പെൻഷന് പരിഷ്കരിച്ചു ആ പരിഷ്കരിച്ചപ്പോഴത്തേക്കും ഡി എ എല്ലാം മെർജി ചെയ്തിട്ട് ഞങ്ങളുടെ ഡി എ ഇല്ലാതാക്കി അതിനുശേഷം ഇന്ന് വരെ ഡി എ കിട്ടുന്നില്ല ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം നിത്യോപയോഗ ജീവിത ചെലവ് അനുസരിച്ച് അതിനുവേണ്ടിയാണ് സർക്കാർ ഡി എ കൊടുക്കുന്നത് സഹകരണ പെൻഷൻകാർക്ക് ആ ഡി എ നൽകണം അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം രണ്ടാമത്തെ ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സഹകരണ ബാങ്കിൽ സഹകരണ സംഘങ്ങൾ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഒരുവിധം മാന്യമായ ശമ്പളമുണ്ട് ആ മാന്യമായ ശമ്പളം കണക്കിലെടുത്തുകൊണ്ട് അവിടെ അയ്യഞ്ച് വർഷം കൂടുമ്പോൾ അവർക്ക് ശമ്പളം പരിഷ്കരണം നടത്തുന്നുണ്ട് ആ പരിഷ്കരണം കൂടി നടപ്പിലാക്കുന്നതിനോട് കൂടി ഈ പെൻഷൻകാരുടെ കാര്യവും ഗവൺമെന്റ് പരിഗണിക്കണം ഇപ്പോൾ വാർദ്ധക്യം വന്ന് രോഗാവസ്ഥയിലുമായി ജീവിക്കാൻ ഒരു നിവൃത്തിയും ഇല്ലാത്ത ആ കാലഘട്ടത്തിൽ അവരെ തള്ളിക്കളയുന്ന ആ പ്രവണത അത് ഒരു സമൂഹത്തിന് പറ്റിയതല്ല അതിനുമുള്ള ഉണ്ടാകണം ഈ പെൻഷൻകാരെ മാന്യമായ രീതി അവർക്ക് ജീവിക്കാനുള്ള ഒരു ശമ്പളം എങ്കിലും ഒരു പെൻഷൻ എങ്കിലും കൊടുക്കാൻ കൊടുക്കാനായിട്ട് തയ്യാറാണ് മറ്റൊന്ന് ഇന്ന് ഒരു രൂപ വരെ സർക്കാരിന്റെ വകേല് ഈ പെൻഷൻ ഫണ്ടിലേക്ക് വകയിരുത്തുന്നില്ല ഞങ്ങളുടെ ഫണ്ട് ഞങ്ങളുടെ ഫണ്ട് ഞങ്ങൾ ചൊരിക്കൂട്ടുന്ന ഫണ്ടും അതിന്റെ പലിശയും മാത്രം കണക്കിലെടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പെൻഷൻ തരുന്നത് പക്ഷെ ഇന്ന് ഇന്ന് പെൻഷൻ ഞങ്ങൾക്ക് പെൻഷൻ ഈ പെൻഷൻ ബോർഡിൽ നിന്നാണ് പെൻഷൻ ബോർഡിന്റെ ചെലവ് അതിന്റെ ഉദ്യോഗസ്ഥരുടെ ചെലവ് ഇതെല്ലാം ഞങ്ങളുടെ പെൻഷൻ ഫണ്ടിൽ നിന്നാണ് അതുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും മാന്യമായി ഒരു തുക ഇതിലേക്ക് വകയിരുത്തണം ഇതും കൂടി ഞങ്ങളുടെ ആവശ്യമാണ്